ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കവിതയുടെ കാർണിവലിന്റെ രണ്ടാം ദിനത്തിൽ കേരള ചരിത്ര രചനയിലെ അദൃശ്യ പ്രദേശങ്ങളും ജനതയും മാപ്പിള മുസ്ലിം ആഖ്യാനങ്ങൾ എന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര സെമിനാർ നടന്നു.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവൽ എട്ടാം പതിപ്പിന്റെ ഭാഗമായാണ് കേരള ചരിത്രരചനയിലെ അദൃശ്യ പ്രദേശങ്ങളും ജനതയും മാപ്പിള മുസ്ലിം ആഖ്യാനങ്ങൾ എന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചത്. ഡോക്ടർ ഷാനവാസ് പറവണ്ണയുടെയും ഡോക്ടർ ഹസീബ് മദനിയുടെയും നേതൃത്വത്തിലായിരുന്നു സെമിനാർ. കൊടുങ്ങല്ലൂരിന്റെ പ്രാദേശിക ചരിത്രരചനയെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു സെമിനാർ നടന്നത്.
ഈ വിഷയം അന്വേഷിക്കാൻ പഠിക്കാനൊക്കെ ചെന്നപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം, ഞങ്ങളൊക്കെ പഠിക്കുന്നത് എറിയാട് ഈ സ്കൂളിലാണ്, ഉപ്പ സ്ഥാപിച്ച സ്കൂളിലാണ്. ഉപ്പ സ്ഥാപിച്ച സ്കൂളിൽ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിന്റെ നാലയത്ത് പോലും വരാൻ തയ്യാറാകാതിരുന്നവരും നാലയത്ത് വരരുത് എന്ന് കുടുംബപരമായി തന്നെ താവഴിയാൽ ഞങ്ങൾക്ക് തന്നെ ശാഠ്യമുണ്ടായിരുന്നവരുമായ ഈ ചെറുമക്കളുടെ കൂടെ, ഈ ഹരിജൻ വിഭാഗത്തിലെ കുട്ടികളുടെ കൂടെ, താഴ്ന്ന ജാതിക്കാർ എന്ന് സമൂഹത്തിലും ചരിത്രത്തിലും എക്കാലത്തും മാർജിനലൈസ് ചെയ്യപ്പെട്ട, അവഹേളിക്കപ്പെട്ട ആ വിഭാഗത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലേ ഞങ്ങൾക്ക് ഭക്ഷണമുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുമായിരുന്നില്ല, ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല.
ജാതി വ്യവസ്ഥിതി ശക്തമായി വേരൂന്നിയ കൊടുങ്ങല്ലൂർ എന്ന പ്രദേശത്ത് നടന്ന സമരങ്ങളെയും ലഹളയെയും ചർച്ചയ്ക്ക് വിധേയമാക്കിയതിനു പുറമെ കീഴ്ജാതിക്കാർക്ക് പിന്തുണ നൽകിയും മിശ്രഭോജനത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജിയെ അനുസ്മരിക്കുകയും ചെയ്തു. വി ഹിമത്തുള്ള ഏകോപനം നടത്തി. കോളേജിലെ അറബി വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്താരാഷ്ട്ര സെമിനാർ നടത്തിയത്.
അറബി മലയാള മാസികകളുണ്ട്. അതൊന്നും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടില്ല. നവോത്ഥാന പ്രവർത്തനങ്ങളെക്കുറിച്ച് നവോത്ഥാന നായകരെ സൂചിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ചില പുസ്തകങ്ങളിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇടം പിടിച്ചെങ്കിലായി. ബാക്കി നമുക്ക് മുസ്ലിം സമൂഹത്തിൽ ഇന്നീ കാണുന്ന മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള ഒരുപാട് മഹാരഥന്മാരായ നായകന്മാരെ ഓർക്കുവാനോ അവരെക്കുറിച്ച് പഠിക്കുവാനോ പ്രതിപാദിക്കുവാനോ ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാനോ നമ്മുടെ സമൂഹത്തിൽ ശ്രദ്ധയില്ല.